ഹലോ, നമസ്കാരം. നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിർബന്ധമായിട്ടും ഈ വർഷം മുതൽ നേഴ്സിംഗ് പഠിക്കാനായിട്ട് പ്രവേശനത്തിന് എൻട്രൻസ് വേണ്ടി വരും. അതേപ്പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ പൂർണ്ണമായിട്ടും പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ ധാരാളം വരും. നിങ്ങൾക്ക് ഓരോ അപ്ഡേറ്റും വളരെ വളരെ വിലപ്പെട്ടതായിരിക്കും. അതുകൊണ്ട് ഇപ്പോഴെ തന്നെ ബെൽ ഐക്കൺ കൂടെ അമർത്തി വയ്ക്കാം. തിരികെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാലിന് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വിധി അതിൽ രാഷ്ട്രപതി ഒപ്പുവെക്കുകയുണ്ടായി. അത് വേറൊന്നുമല്ല, എൻ എം എം സി എന്ന് പറയുന്ന നാഷണൽ നഴ്സിംഗ് മിഡ്വൈഫറി കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്റ്റിലാണ് ഒപ്പുവെച്ചത്. അത് വന്നതോട് കൂടിയിട്ട് ഇന്ത്യയിലുള്ള മുഴുവൻ നഴ്സിംഗുമായി ബന്ധപ്പെട്ട അതിൻ്റെ പഠനത്തിൻ്റെയും റേറ്റിങ്ങിൻ്റെയും അതിൻ്റെ എന്താണ് റെക്കോർഡ്സ് സൂക്ഷിപ്പടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഈ നിയമത്തിന് പരിധിയിലാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രത്യേക കാര്യം എന്ന് പറയുന്നത് ഒരു കോമൺ കൗൺസിലിങ് അത് സെൻട്രലിനും സ്റ്റേറ്റിനും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഒത്തിരി നാൾ മുമ്പ് തന്നെ നമുക്കറിയാം, I N C എന്ന് പറയുന്ന ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ ഇത് പറയുന്നതാണ് എൻട്രൻസ് വഴി മാത്രമാണ് അഡ്മിഷൻ എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വളരെ സ്ട്രിക്റ്റ് ആക്കി, എങ്കിലും കേരളവും തമിഴ്നാടും പിന്നീടും ഈ പിന്നീട് ഒരു എൻട്രൻസിൻ്റെ പല കാര്യങ്ങളും പറഞ്ഞ് സമയക്കുറവെല്ലാം പറഞ്ഞ് ഒഴിവായി പോവുകയുണ്ടായി. പക്ഷേ ഈ വർഷം മുതലത് നടക്കില്ല. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ വർഷം കേരളത്തിലും തമിഴ്നാടുകൾക്കുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും സെൻട്രൽ സ്ഥാപനങ്ങളിലേക്കും എൻട്രൻസ് വഴിയായിരിക്കും. അപ്പം നേരത്തെ നമുക്കിത് കമ്മീഷൻ്റെ കാര്യങ്ങൾ ബില്ലായിരിക്കുന്ന സമയത്ത് കോമൺ ഒറ്റ എൻട്രൻസ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ പുതിയ ആ ഒരു ആക്ട് നമ്മളെടുത്ത് വായിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഒറ്റൊന്നും വേണമെന്നില്ല, സെൻട്രലിനൊന്നും അതുപോലെ സ്റ്റേറ്റിന് വേണമെങ്കിൽ അത് മാതൃകയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതിന് പിന്തുടർച്ചയായിട്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഓരോ സ്റ്റേറ്റുകളും എൻട്രൻസ് നടത്താനാണ് സാധ്യത, അവരുടെ സ്വന്തം നിലയ്ക്കുള്ള എൻട്രൻസ് നടത്താനാണ് സാധ്യത. അപ്പോൾ കേരളത്തിൽ ഒരുപക്ഷെ നമ്മുടെ കീം നടത്തുന്ന എൻട്രൻസ് കമ്മീഷണറുണ്ടല്ലോ, സി ഇ കേരള, അത് അവരായിരിക്കും കേരളത്തിലെ എൻട്രൻസ് നടത്തുക. ഓക്കെ, അതല്ലെങ്കിൽ ഒരുപക്ഷെ ഇതിൻ്റെ കൗൺസിലിങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രം നടത്തിക്കൊണ്ടിരുന്ന എൽ ബി എസ് ഒരുപക്ഷെ അതിലൊരു വലിയൊരു വടംവലി നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്കറിയാം, എവിടെയാണ് അപേക്ഷ നൽകേണ്ടത്, എങ്ങനെയായിരിക്കും, മറ്റുള്ള കാര്യങ്ങളെല്ലാം. എന്തായാലും എലിജിബിലിറ്റിയെ പറ്റി നിങ്ങൾക്ക് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി നാൽപ്പത്തഞ്ച് ശതമാനം ഇംഗ്ലീഷും പഠിച്ചിരിക്കണം. അതിനകത്തൊരു അമ്പത് ശതമാനമെങ്കിലുമൊക്കെ മിനിമം ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും വേണം. പിന്നെ റിലാക്സേഷൻസ് മറ്റ് O B C, S C, S T വിഭാഗക്കാർക്ക് ഉണ്ടായിരിക്കും. പിന്നെ ഏജ് മാത്രമാണ് ഇതിനകത്ത് പറയുന്നത്, ഒരു പതിനേഴ് വയസ്സ് ഡിസംബർ തേർട്ടി ഫസ്റ്റിനായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ മെഡിക്കലി നിങ്ങൾ ഫിറ്റ് ആയിരിക്കണം. മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എലിജിബിലിറ്റീസ് ഇതാണ്. അപ്പോൾ കേരളത്തിൽ ഇതിന് നിങ്ങൾ കീം വഴിയായിരിക്കാം അല്ലെങ്കിൽ എൽ ബി എസ് വഴിയായിരിക്കാം എൻട്രൻസിന് അപ്ലിക്കേഷൻ നൽകേണ്ടത്. എൻട്രൻസ് എഴുതി അതിന് റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കൗൺസിലിങ്ങിലൂടെ ആയിരിക്കും അഡ്മിഷൻ നൽകുന്നത്. ഇനി നമ്മൾ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള കർണാടകയിൽ കെ ഇ എ എന്ന് പറയുന്ന അവരുടെ എക്സാമിനേഷൻ അതോറിറ്റി ഈ വരുന്ന ജനുവരി പത്ത് മുതൽ അപേക്ഷ വിളിക്കുകയായി. ഓക്കെ, അപ്പോൾ അവരുടെ ഡേറ്റ് തന്നിട്ടുണ്ട് ഏപ്രിൽ ഇരുപത് ഇരുപത്തൊന്ന് ദിവസങ്ങളിലായിരിക്കും ഈ പരീക്ഷ നടത്തുന്നത്. രണ്ട് ദിവസമായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത് സി ഇ ടി എക്സാമിന്, അങ്ങനെയാണ് അതിൻ്റെ മോഡൽ. അപ്പോൾ സി ഇ ടി എക്സാമിലുള്ള കോമ്പിനേഷനാണ് നമ്മൾ എടുക്കേണ്ടി വരിക. അപ്പോൾ കർണാടകത്തിലൊരു പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ഈ പറഞ്ഞ എൻട്രൻസ് എക്സാം എഴുതിയിരിക്കണം. പണ്ടത്തെ പോലെ ബുക്കിംഗ് സീറ്റുകളോ മറ്റു കാര്യങ്ങളോ ഇല്ല. അപ്പോൾ എൻട്രൻസ് എക്സാം എഴുതുക എന്നുള്ളതാണ്. ഇനി തമിഴ്നാട്ടിലെയും അതേപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ യഥാസമയം അറിയിക്കാം. എന്തായാലും ഈ നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും നീറ്റ് പരീക്ഷ എഴുതുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ഓൾ ഇന്ത്യ തലത്തിലുള്ള ഏറ്റവും പ്രീമിയം സ്ഥാപനങ്ങളിൽ ഈ അഡ്മിഷൻ കിട്ടാനായിട്ട് ഈ പറയുന്ന നീറ്റ് പരീക്ഷയാണ്. അതേപോലെ തന്നെ ജിപ്മർ പോലുള്ള സ്ഥാപനങ്ങളിലെ മറ്റ് അലൈഡ് കോഴ്സുകൾ, ഇതിനൊക്കെ നഴ്സിംഗ് അടക്കമുള്ള മറ്റ് അലൈഡ് കോഴ്സുകൾക്കൊക്കെ നീറ്റ് ആവശ്യമാണ്. അതുകൊണ്ട് നീറ്റ് പരീക്ഷ നിർബന്ധമായിട്ടും എഴുതുക. അതേപോലെ തന്നെ നമുക്ക് ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നീറ്റ് ഒരു എൻട്രൻസ് എക്സാമായിട്ട് ഈ ബി എസ് സി നഴ്സിങ്ങിന് പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ നീറ്റ് പരീക്ഷ നിർബന്ധമായിട്ട് എഴുതുക. ഇനി സ്റ്റേറ്റുകളുടെ സീറ്റുകൾ, അതിൻ്റെ അധീനതയിൽ വരുന്ന സീറ്റുകളിലേക്ക് അതാത് സ്റ്റേറ്റുകളിൽ പ്രത്യേകിച്ചുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കേരളത്തിൻ്റെയും കർണാടകയിൽ എഴുതുക. കർണാടകയിൽ ധാരാളം സീറ്റുകളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും നമ്മുടെ ചാനലിൽ യഥാസമയം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഗൈഡൻസിനായിട്ട് കോളേജിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട latest updates. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഏതെങ്കിലും ചെറിയ എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ ക്രാഷ് കോഴ്സുകളോ മറ്റോ മിനിമം എടുക്കുന്നത് നന്നായിരിക്കും. ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ കിട്ടാനായിട്ട് ഏറ്റവും മികച്ച റാങ്ക് ആവശ്യമാണെന്ന് ഓർമ്മിക്കുന്നു. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഗൈഡൻസിനായിട്ടും കോളേജിനുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Thank you, see you, best wishes.